ഞാൻ പറഞ്ഞില്ല, ഞാനിവിടെ ഇരിക്കുന്ന ഉദാഹരണമാണ്. 41 വർഷമായിട്ട് പ്രസ്ഥാനം നടത്തുന്ന പ്രതിസന്ധികൾ ഇല്ലാഞ്ഞിട്ടല്ല, തൊഴിൽ കുഴപ്പങ്ങൾ ഉണ്ടാവാതിരുന്നിട്ടല്ല, അതിനെയൊക്കെ ഞാൻ മാനേജ് ചെയ്തു. ഇത് സോൾവ് ചെയ്യാൻ നമ്മൾ സൂത്രപ്പണി കൊണ്ട് ബിസിനസ് നടത്താമെന്ന് വിചാരിക്കരുത്. എല്ലാ ബിസിനസ്സിനും പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും. അതിനെ തന്ത്രപൂർവ്വം മറികടക്കാൻ കഴിവുള്ളവരെ സർവൈവ് ചെയ്യൂ. ഞാൻ പറയട്ടെ, ഈ ഹോളിൽ ഇരിക്കുന്ന എല്ലാവർക്കും പറഞ്ഞിരിക്കുന്നതല്ല ബിസിനസ്. ഈ ഹോളിൽ ഇരിക്കുന്ന എല്ലാവർക്കും സിനിമാ സംവിധാനം പറഞ്ഞിട്ടില്ലാത്തതുപോലെ, ഈ ഹോളിൽ ഇരിക്കുന്ന എല്ലാവർക്കും ക്രിക്കറ്റ് കളി പറഞ്ഞിരിക്കുന്ന പ്രൊഫഷൻ അല്ലാത്തതുപോലെ, അതിൽ വൈദഗ്ധ്യമുള്ളവർ മാത്രം രംഗത്തിറങ്ങുക. അവർ മാത്രമേ ഇറങ്ങാവൂ. അവരിറങ്ങിയ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് എനിക്ക് യാതൊരു സംശയവുമില്ല കാര്യത്തിൽ. ഞാനിത് നിങ്ങളുമായിട്ട് തർക്കിക്കലല്ല, എനിക്ക് പറയാവുന്ന, ധൈര്യപൂർവ്വം പറയാവുന്നത് Santhosh George Kulangara എന്റെ ഉദാഹരണം മാത്രമാണ്. ഞാനൊരു കോടീശ്വരന്റെ മകനായിട്ട് ജനിച്ചയാളല്ല. മരങ്ങേപ്പള്ളി എന്നുള്ള ഗ്രാമം ഇപ്പോഴും നിങ്ങൾ വന്നു കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അവിടെ നിന്നാണ് സഫാരി എന്ന ചാനൽ ഇപ്പോഴും അപ്ലിങ്ക് ചെയ്യുന്നത് സാറ്റലൈറ്റിലേക്ക്. ഞാൻ എറണാകുളത്തേക്ക് പോകാൻ പോലും മെനക്കെട്ടില്ല. എന്റെ ഗ്രാമത്തിൽ നിന്ന് എനിക്ക് അത്ഭുതങ്ങൾ കാണിക്കാനുള്ള ഇച്ഛാശക്തി, പ്രതിസന്ധികളില്ലാഞ്ഞിട്ടല്ല, എനിക്കൊരു വാശിയായിരുന്നു. ഈ വാശി, കമ്മിറ്റ്മെന്റ്, ഞാൻ ഇവിടെ ഇവർക്കറിയാം. ഇന്ന് രാവിലെ 9:30-ക്ക് ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നപ്പോ 5:30 വരെ എന്റെ സ്റ്റുഡിയോയിൽ ഇരുന്ന് പണിയെടുത്തിട്ടാണ് ഞാൻ വരുന്നത്. ഇന്നിപ്പോ നമ്മളിവിടെ ഇരിക്കുമ്പോ സംപ്രേഷണം ചെയ്യുന്ന പരിപാടികൾ മുഴുവൻ ഞാൻ ഇന്നലെ രാത്രി തീർത്ത് വെച്ച് പുലർച്ചെ തീർത്തിട്ട് വരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ, അതിന്റെ സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയാൻ തയ്യാറാണെങ്കിൽ, നമ്മുടെ ഈഗോസ് ഒക്കെ മാറ്റിവെച്ച് നമ്മുടെ ലക്ഷ്യവും നമ്മുടെ സ്വപ്നവുമാണ് പ്രധാനമെന്ന് ചിന്തിക്കാൻ തയ്യാറാണെങ്കിൽ കേരളത്തിൽ വഴികളുണ്ട്. കേരളത്തിൽ ആയിരം ആയിരം ഉദാഹരണങ്ങളുണ്ട്. പരാജയപ്പെട്ട ഉദാഹരണങ്ങളും ഉണ്ടാവാം. അത് ഏത് സംരംഭങ്ങളിലുണ്ട്. തമിഴ്നാട്ടില് ഈ പറഞ്ഞ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? വ്യത്യസ്തമാണ്. എവിടെയാണെന്നറിയോ? ഇപ്പൊ തമിഴ്നാട്ടില് സംരംഭം ഉള്ള ഒരാളാണ് ഞാൻ. ആ വ്യവസായികളുടെ പണം കൊണ്ടാണ് രാഷ്ട്രീയം നിലനിൽക്കുന്നത്. വ്യവസായമില്ലാത്തടത്ത് നാടുതോറും ബക്കറ്റുമായി നടക്കുന്നു എന്ന് മാത്രം കൂട്ടിയാൽ മതി. അപ്പൊ അതുകൊണ്ട് ആ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഡിജിറ്റൈസേഷൻ വലിയ തോതിൽ നടക്കുന്നുണ്ട് വ്യവസായങ്ങളിൽ. പിന്നെ നമ്മുടെ ഭരണ സംവിധാനത്തിൽ ഇനിയും ചില പരിഷ്കരണങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിൽ അവരുടെ മനോഭാവം മാറി മാറി വരുന്നുണ്ട്. തലമുറകൾ മാറുന്നതനുസരിച്ച് പുതിയ രീതിയിൽ ചിന്തകൾ വരുന്നുണ്ട്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ പോലും യങ്സ്റ്റേഴ്സ് വരുമ്പം ചടുലമായ തീരുമാനങ്ങളും യുക്തിഭദ്രമായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ആളുകളെ നമ്മളിപ്പോ കാണുന്നുണ്ട്. പഴയതുപോലെയല്ല കാര്യങ്ങൾ. എങ്കിലും ഇത്തിരി സ്ലോയാണ് ഇന്ത്യൻ സാഹചര്യങ്ങൾ. പക്ഷേ സംരംഭകർ, ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും എത്രയോ ആയിരക്കണക്കിന് സംരംഭകർ വിജയകരമായി നില നടത്തുന്നു. അവരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. അവരെങ്ങനെ വിജയിച്ചു എന്നുള്ള പാഠങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. അവരെങ്ങനെ പ്രതിസന്ധികളെ അതിജീവിച്ചു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ വഴിയിലൂടെ പോയാൽ നമുക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ആ വഴി എത്തിച്ചേരാൻ പറ്റും. സാഹചര്യം എക്സാക്ട്ലി അത് ഗവൺമെന്റ് മാത്രമല്ല, സമൂഹം, നാട്ടുകാരെ, അയൽക്കാരെ എല്ലാവരും അതിനകത്ത് പ്രതികളാണ്. ഈ നമ്മൾ 70-കളിൽ നമ്മുടെ വീട്ടിലേതിനേക്കാൾ, അല്ലെ 80-കളില് 90-കളില് നിങ്ങളൊക്കെ അവിടെ ഉള്ള കാലത്തും ഒക്കെ അയൽക്കാർക്ക് ഇഷ്ടം സ്വന്തം വീടിനേക്കാൾ അയൽവക്കത്ത് നടക്കുന്നു എന്നാണ് കണ്ടെത്താനായിരുന്നു. അവരെ വിമർശിക്കാനായിരുന്നു, അവരെ പരിഹസിക്കാനായിരുന്നു. സ്വാതന്ത്ര്യം, ആഘോഷങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം അശ്ലീലം ആണെന്ന് നമ്മൾ കരുതിയിരുന്നു.